ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളിതാ ഒരു യാത്ര പോവാണ്. കുറേ കാലത്തിന് ശേഷമാണ് കുറച്ച് ദൂരേക്ക് യാത്ര പോകുന്നത്. ഈ ക്യാമ്പിൻ്റെ ചുറ്റുവട്ടത്തുള്ള കറക്കാണ് ഇപ്പോൾ കുറേ കാലമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ റോഡുകളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ക്യാമ്പിലെ ചില റോഡുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇപ്പോൾ മഴയും കൂടിയും പെയ്തോണ്ട് ആകെ മൊത്തം ഒരു പച്ചപ്പായിട്ടുണ്ട് ക്യാമ്പിൻ്റെ ഉള്ളിൽ. പതിവ് പോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അവരെ ക്വാർട്ടേഴ്സിൻ്റെ താഴെ കുറച്ച് നേരം ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴത് അവരെ ബുള്ളറ്റിൽ പറന്നുകൊണ്ട് സ്റ്റൈലിൽ വരുന്നു. പിന്നെ ഞങ്ങളിതാ ക്യാമ്പിന്റെ പുറത്തെത്തി. നമ്മൾ എവിടെയാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഒരുപാട് തവണ കറങ്ങിയതാണെങ്കിലും ഡൽഹി ഒന്ന് വീണ്ടും കറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 1.5 മണിക്കൂർ എടുക്കും കേട്ടോ അങ്ങോട്ട് എത്താൻ. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് മെട്രോയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോയിൽ കയറുന്നത്. അരുണേട്ടനും തക്കളും മുമ്പ് മെട്രോയിലൊക്കെ കയറിയിട്ടുണ്ട്. ഞാനും കുട്ടുണ്ണിയെ കയറാനുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബൈക്കിൽ ഇഫ്കോ ചൗക്ക് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അവിടെ എത്തി. പിന്നീട് അവിടെ നിന്നാണ് കുത്തബ് മിനാറിക്ക് ടിക്കറ്റ് എടുത്തത്. അവിടുത്തെ തിരക്ക് കണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. തിരക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, കാരണം സൺഡേ ആണ്. പക്ഷെ ഇത്ര തിരക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ സ്ത്രീകളുടെ വരിയിൽ തിരക്ക് കുറവായത് കാരണം ടിക്കറ്റ് എടുക്കാൻ എന്നെ ദയാനെയാണ് അവരെ ഏൽപ്പിച്ചത്. അവർ ചില്ലറ ചോദിച്ചത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല. അത് ചെറിയൊരു തമാശയായിട്ടോ. ഒരാൾക്ക് 30 രൂപ വെച്ച് 120 രൂപയാണ് ആയത്. ഞങ്ങൾ 500 രൂപയുടെ നോട്ട് കൊടുത്തതും അയാളുടെ മുഖം അങ്ങോട്ട് മാറി. ഞങ്ങൾ വിചാരിച്ചു ഇനി ഇവിടെ അല്ലേ കുത്തബ് മിനാറിക്കുള്ള ടിക്കറ്റ് എടുക്കുകയെന്ന്. അങ്ങനെ ഒരു വിധത്തിൽ ടിക്കറ്റൊക്കെ റെഡിയായി. രാംലാലേട്ടനും തന്നെ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം മെട്രോയിൽ കയറിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെയിൻ ഓപ്പൺ ആയ അപ്പം തന്നെ ചാടി കയറി സീറ്റിൽ ഇരുന്നോണം എന്ന്. അങ്ങനെ ഭാഗ്യത്തിന് അങ്ങോട്ട് പോയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ കുത്തബ് മിനാർ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കിയ കുത്തബ് മിനാറിന്റെ ഏറ്റവും മുകളിലുള്ള അറ്റം കാണാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് കുത്തബ് മിനാർ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങോട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എത്തിപ്പെടണം. സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ചെന്നപ്പെട്ടത് ആ ബ്ലൂ ടീഷർട്ട് ഇട്ട ആളുടെ മുന്നിലാണ്. അയാൾ ഓട്ടോയ്ക്ക് പോവാ, ഒരാൾക്ക് ഇത്ര രൂപ വെച്ച് വാങ്ങാം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ്.
में कुतुब मीनार का बाजार टाइम टू टाइम जो भी देर देखता है वेटिंग फ्री होता है। सेकंड में आपको ड्रॉप करता है कुतुब मीनार, तब लेता है 80 रुपीज। 80 रुपीज में दोनों जगह।
അങ്ങനെ പോവാറായപ്പോഴാണ് മനസ്സിലായത് അയാളല്ല ശരിക്കും ഓട്ടോ ഡ്രൈവർ. ഓട്ടോ ഡ്രൈവറായിട്ട് വേറൊരാൾ വന്ന് കയറി. എന്തൊക്കെയാണെങ്കിലും എല്ലാവരും കൂടി ആദ്യമായിട്ടോ ഇങ്ങനെ ഓട്ടോയിലൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ ഇവരൊരു മാർക്കറ്റ് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു ഷോപ്പിന്റെ മുന്നിൽ വണ്ടി നിർത്തി. ഞങ്ങൾ ഉദ്ദേശിച്ച മാർക്കറ്റേ അല്ലായിരുന്നു കേട്ടോ. ജ്വല്ലറീസും ഡ്രസ്സും അതുപോലെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉള്ളൊരു ഷോപ്പായിരുന്നു അത്. ഇതൊക്കെ സിൽവറിന്റെ സെറ്റുകളാണ്. ഇതിനൊക്കെ 1500 രൂപയാണ് കേട്ടോ വില പറഞ്ഞത്. നമ്മൾ ഓരോന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ നന്നായിട്ട് സോപ്പിടും. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒന്നും വാങ്ങൊന്നും ചെയ്തില്ല കേട്ടോ. എല്ലാം നല്ല വിശദമായിട്ട് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അയ്യോ, വെറുതെ.
പിന്നെ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ട് നേരെ കുത്തബ് മിനാർക്ക് വിട്ടു. നമ്മുടെ തേങ്ങാപ്പൂളാണ് കേട്ടോ അയാളുടെ കയ്യിലുള്ളത്. ഇവിടെ തെങ്ങും തേങ്ങയൊക്കെ കുറവായതുകൊണ്ട് ആളുകൾ വാങ്ങി കഴിക്കും. അങ്ങനെ ഞങ്ങളിതാ കുത്തബ് മിനാറിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അത്യാവശ്യം നല്ല വെയിലും ചൂടൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് വെയിലൊക്കെ ഭയങ്കര കുറവാട്ടോ. എപ്പോഴും ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയാണ്. ഇടയ്ക്കൊക്കെ മഴയും ചാറി പോവാറുണ്ട്. പക്ഷെ അന്ന് പതിവിലേറെ വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓരോ സ്പ്രൈറ്റ് വാങ്ങി കുടിച്ചു. എന്നിട്ടാണ് ഇവ രണ്ടുപേരും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയത്. അവിടെയും നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്തായാലും വിചാരിച്ച അത്ര നേരം ഒന്നും ക്യൂ നിൽക്കേണ്ടിയൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ ഉള്ളിൽ കയറാൻ പറ്റി. കുത്തബ് മിനാറിന്റെ തൊട്ടടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ആ ചുറ്റുഭാഗത്തൊന്ന് ചുറ്റി കറങ്ങി കണ്ടു കേട്ടോ. കുറച്ച് നേരം ഇവിടെ സ്വസ്ഥമായിട്ടിരുന്നു. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളിതാ കുത്തബ് മിനാറിന്റെ അടുത്തോട്ട് പോയി. ഞങ്ങളിപ്പോൾ ഇവിടേക്ക് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്. ആദ്യം വരുമ്പോൾ തക്കുട് ചെറിയ കുട്ടിയായിരുന്നു. രണ്ടാമത് വരുമ്പോൾ കുട്ടുണ്ണി വളരെ ചെറിയ കുട്ടിയായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ കുട്ടുണ്ണിക്കായിരുന്നു കേട്ടോ ഇത്തിരി വാശി കൂടുതലുണ്ടായിരുന്നത്. മുമ്പ് വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ട് പ്രത്യേകിച്ച് പുതുമയൊന്നും തോന്നിയില്ല കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായേനെ. ഇതിന്റെ ഉള്ളിൽ 5 നിലകളുണ്ടെന്നും അതിന്റെ ഉള്ളിലേക്ക് കയറാൻ കുറേ സ്റ്റെപ്പുകളുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കാണാൻ വരുന്ന ആളുകളെ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റിയിരുന്നു എന്നും പിന്നീട് അവിടെ എന്നോ ഒരു അപകടം ഉണ്ടായി കുറേ ആളുകളൊക്കെ മരിച്ചതിന് ശേഷമാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റാതായതെന്നും ഒക്കെ ഗൂഗിളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഡൽഹി എയർപോർട്ടിന്റെ ഒക്കെ അടുത്തായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിമാനം പോകട്ടോ, നല്ല താഴെ കൂടെ പോവുക. കരിങ്കാളിയല്ലേ റീൽസ് എടുക്കുന്ന ഒരു ശ്രമമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അവരവിടെ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളിവിടെ കുറേ ചുറ്റിക്കറങ്ങി ഞങ്ങളും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഈ കുത്തബ് മിനാർ ലോകത്തിൽ വെച്ച് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഗോപുരമാണത്രേ. ഏറ്റവും അടിയിലുള്ള 3 നിലകൾ ഫുള്ളും ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏറ്റവും മുകളിലുള്ള 2 നിലകളിൽ നമുക്ക് വെള്ള കളറുള്ള കല്ലുകൾ കാണാം കേട്ടോ. അവിടെയുള്ള എല്ലാ മുക്കിലും മൂലയിലും മരത്തിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. അവിടെ കുറേ സ്ഥലത്ത് ഇതുപോലെ പച്ച പുല്ല് വിരിച്ച സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. വിമാനം അവിടുത്തെ കറക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുട്ടിനെ ആകെ തളർന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് കരച്ചിലും പിഴിച്ചിലൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കിയാൽ കുത്തബ് മിനാറിന്റെ ശരിക്കുള്ള ഭംഗി കാണാം കേട്ടോ. ഭംഗിയൊക്കെ കണ്ട് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ വടയും സാമ്പാറും അതുപോലെ ഫ്രൈഡ് റൈസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വടയും സാമ്പാറും അത്ര പോരായിരുന്നെങ്കിലും ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് നേരെ ഓട്ടോയിൽ കയറിയിട്ട് വീണ്ടും മെട്രോ സ്റ്റേഷനിലേക്ക് പോയി. ഇനി നമ്മൾ പോകുന്നത് രാജീവ് ചൗക്ക് എന്ന് പറയുന്ന സ്ഥലത്തിലേക്കാണ്. ദയും രാമലേട്ടനും മുൻപ് അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പക്ഷേ ആദ്യമായിട്ടാണ്. ആ മഞ്ഞ കുർത്തിയിട്ട ആളെ കണ്ടോ? നമ്മളെ നാട്ടിലൊക്കെ ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് ഇങ്ങനെയൊക്കെ ആളുകൾ പോവുമെന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയായിരുന്നു. അപ്പോൾ അതാ 30 രൂപയ്ക്ക് വീണ്ടും ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങളിതാ മെട്രോയിൽ കയറാൻ വേണ്ടി പോവാണ്.
വലിയ ജംഗ്ഷൻ.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. തക്കുടൂനെ ഒരു അമ്മൂമ്മയും അപ്പൂപ്പനെ അടുത്ത് ഇരുത്തിയെങ്കിലും അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവൾ അവിടെ നിന്ന് എണീറ്റ് പോന്നു. അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് സീറ്റ് കിട്ടിട്ടോ. അപ്പോൾ ദാ ഇതാണ് രാജീവ് ചൗക്ക്. ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഇതുപോലെ വൈറ്റ് കളറിലാണ് കേട്ടോ ഉണ്ടാവുക, ഏകദേശം ഒരേ ഡിസൈനും. അവിടെ എത്തി കുറച്ച് നേരം ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഒരു ഐസ്ക്രീമിൽ തുടങ്ങി അത് രണ്ടും മൂന്നൊക്കെ ആയി. അങ്ങനെ കുറേ ഐസ്ക്രീമൊക്കെ തിന്നു എല്ലാവരും. ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചപ്പാത്തി പരത്തുന്ന സാധനമാണ് കേട്ടോ. 50 രൂപയാണ് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഫോണിന്റെ കവറും ട്രൈപ്പോഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പൊ ദയക്ക് വേണ്ടിയിട്ടൊരു ട്രൈപ്പോഡും റിംഗ് ലൈറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരത് വാങ്ങുന്ന സമയം കൊണ്ട് ഞങ്ങൾ അവിടെ ചെറുതായിട്ടൊന്ന് കറങ്ങിട്ടോ. രണ്ട് ബ്രേസ്ലെറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും തോന്നിയില്ലെങ്കിലും എല്ലാം ഒന്ന് അരിച്ചു പെറുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും വിലക്കുറവോ ലാഭമോ ഒന്നും തോന്നിയില്ല. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ദാ സോഡ കുടിക്കാൻ കയറി.
നമ്മളത് പറഞ്ഞോ?
കുപ്പിയിലാക്കി വെച്ചിട്ടുള്ള ഗോലി സോഡ കണ്ടിട്ടാണ് ഞങ്ങൾ കയറിയത്. പക്ഷെ അവർ ഓർഡർ ചെയ്ത് തിരിച്ച് തന്നത് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടാണ്, മിന്റൊക്കെ ഇട്ടിട്ട്. ഞങ്ങളങ്ങനെ സോഡയും കുടിച്ചിരിക്കുന്ന സമയത്ത് അവരതാ അവരുടെ പുതിയ രണ്ട് കുട്ടികളായിട്ട് വരുന്നു. സോഡ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ഒന്നും അത്ര പെട്ടെന്ന് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പക്ഷെ എനിക്കെന്തോ ഇവരുടെ ഈ ടേസ്റ്റ് ഒക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ അതിലൂടെ ഇതിലൂടെയൊക്കെ നടക്കുമ്പോഴാണ് ഈ ചിറക് കണ്ടത്. പഴക്കില്ല, അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. വീണ്ടും ഐസ്ക്രീമിന്റെ വണ്ടി കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്നു. വീണ്ടും ഐസ്ക്രീം വാങ്ങി. ഇപ്രാവശ്യം ചോക്കോ പൊറോട്ട വാങ്ങിയത്. പോവാറായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്തൊരു വലിയ പാർക്കുണ്ട്, അവിടെ ഇങ്ങോട്ടും കുറച്ച് നേരം ഇരുന്നിട്ട് പോവാന്ന്. സ്വസ്ഥമായിട്ട് കുറച്ചിട്ട് ഇരിക്കാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒടുക്കത്തെ ആളും ബഹളും. കുറേ പേര് അവിടെ ഇവിടെയൊക്കെ തലങ്ങും വിലങ്ങും നിന്ന് റീൽസ് എടുക്കുന്നു. അത് കാണാൻ കുറേ പേര് അവിടെ ചുറ്റും കൂടി നിൽക്കണുണ്ട്. കുറേ പേര് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുന്നു, കുറേ പേര് ഗ്രൂപ്പായിട്ട് ഡാൻസ് കളിക്കുന്നു. ഞങ്ങൾ മാത്രം ക്ഷീണിച്ച് ഒരു മുക്കിലിരുന്നു. മാനത്ത് ചന്ദ്രനൊക്കെ തെളിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.